ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ടെങ്കിലും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പിടിമുറുക്കാൻ പിണറായി സർക്കാരിന് കഴിയില്ല. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിലൂടെ സംസ്ഥാനത്തെ സർവകലാശാലാ ഭരണം അടക്കം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകും. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക് സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ യു ജി സി പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവന് കിട്ടുന്ന അധികാര കരുത്തു തന്നെയാണ്. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാദമിക് വിദഗ്ധരുടെയും അഭിപ്രായം യു ജി സി തേടി. ഈ നടപടിക്രമത്തിന് ശേഷം അന്തിമ ചട്ടം പുറത്തുവരും. ഈ കരടിനെ കേരളം ശക്തിയായി തന്നെ എതിർക്കും. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ ഗവർണർ നിർദ്ദേശിക്കുകയും ചെയ്യും. രണ്ടാമത്തെ അംഗത്തെ യു ജി സി ചെയർമാൻ നാമനിർദ്ദേശം ചെയ്യും. Syndicate, senate, executive council, board of management എന്നിങ്ങനെയുള്ള സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ നിർദ്ദേശിക്കാം. അതായത് ഗവർണറും യു ജി സിയും ചേർന്ന് വൈസ് ചാൻസലറെ നിശ്ചയിക്കും. ഗവർണറെയും യു ജി സിയെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അതുകൊണ്ടാണ് സർവകലാശാലകളിൽ കേന്ദ്ര സ്വാധീനം കൂടുന്നത്. സർവകലാശാല വി സി നിയമനങ്ങളെ ചൊല്ലിയുള്ള ഗവർണർ സർക്കാർ പോരുകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ കരട് ചട്ടം യു ജി സി ഇറക്കിയത്. കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാണ്. ഇതിന് വിരുദ്ധമായി നടത്തുന്ന വി സി നിയമനം അസാധുവാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാല നിയമന ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നത്. രാജ്യത്തെ സർവകലാശാലകളിലെ വി സി നിയമന രീതി മാറ്റാൻ യു ജി സി പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നുവെന്നതാണ് വസ്തുത. പുതിയ യു ജി സി റെഗുലേഷൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കും. സർവകലാശാല വി സിമാരോട് പ്രഖ്യാപന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റികൾ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകുമ്പോൾ സർവകലാശാലകൾ സമ്പൂർണ്ണമായി യു ജി സിയുടെ നിയന്ത്രണത്തിലാകാനാണ് സാധ്യത. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളിലും ഇതോടെ മാറ്റം വരും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കാനാണ് യു ജി സി പുതിയ കരട് പുറത്തിറക്കുന്നതെന്നാണ് വിശദീകരണം. നിലവിലെ അധ്യാപക പ്രമോഷൻ മാനദണ്ഡങ്ങളിലും പ്രബന്ധ പ്രസിദ്ധീകരണ നിബന്ധനകളിലും മാറ്റമുണ്ടാകും. കേരളത്തിൽ ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം. ബംഗാളിലും ഗവർണറും മമതാ സർക്കാരും തമ്മിൽ സർവകലാശാലകളുടെ പേരിൽ ഉടക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യു ജി സിക്ക് കൂടുതൽ അധികാരം നൽകുന്ന തരത്തിലെ ഭേദഗതികൾ. വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് അഞ്ചു പേരുകൾ സെർച്ച് കമ്മിറ്റിക്ക് ചാൻസലറുടെ പരിഗണനയ്ക്ക് വിടാം. അഞ്ചു വർഷത്തേക്കോ എഴുപത് വയസ്സ് തികയുന്നതുവരെയോ ആണ് നിയമനം. പുനർനിയമനത്തിനും ഈ മാനദണ്ഡങ്ങൾ ബാധകമാണെന്ന് കരട് ചട്ടം പറയുന്നു. കേന്ദ്ര ചട്ടം ലംഘിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ യു ജി സിയുടെ പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കും. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ വിലക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ചട്ടം പറയുന്നു.